ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിൽ അറബ് രാജ്യങ്ങൾ തങ്ങളോട് സഹകരിക്കണമെന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അഭിപ്രായപ്പെട്ടു. അദ്ദേഹം അധികാരത്തിലേറിയതിനു ശേഷം രണ്ടാമത്തെ പ്രാവശ്യമാണ് അറബ് രാജ്യങ്ങളോട് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട സഹകരണ വിഷയങ്ങൾ സംസാരിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അതിരൂക്ഷമായിരിക്കുന്ന യുദ്ധമാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഫാലസ്തീനികൾക്ക് നേരെ ഉണ്ടാകുന്നത്. മനുഷ്യത്വരഹിതമായിരിക്കുന്ന പീഡനങ്ങളും യുദ്ധമുറകളും യുദ്ധ പരീക്ഷണങ്ങളും ഈ മേഖലയെ വല്ലാത്ത രീതിയിൽ താളം തെറ്റിച്ചിരിക്കുന്നു. നമ്മൾക്കങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കാൻ വേണ്ടി സാധിക്കുകയില്ല. സഹകരിച്ചുകൊണ്ട് ഒന്നിച്ചു നിന്നുകൊണ്ട് പോരാടേണ്ട മുഖ്യ ശത്രുവാണ് ഇസ്രായേൽ എന്നതിനാൽ അറബ് രാജ്യങ്ങൾ കൂടുതൽ സഹകരണം ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവണം എന്നുള്ള ഒരു അപേക്ഷയോ നിർദ്ദേശമോ ആണ് നിലവിലത്തെ Iraan പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞത്. ആ റിപ്പോർട്ടിന്റെ ഭാഗങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്. 2024 മെയ് മാസം 19-ാം തീയതി മുൻ ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെടുകയുണ്ടായി. ഇബ്രാഹിം റൈസിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കുറച്ചധികം പരാമർശങ്ങൾ ആ ഭാഗങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഇബ്രാഹിം റൈസി ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിൽ സഹകരണം ആവശ്യപ്പെട്ട് രണ്ടോ രണ്ടിലധികമോ പ്രാവശ്യം സൗദി അറേബ്യ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അത് അവിടെ ചേർന്നിരിക്കുന്ന അറബ് മുസ്ലിം ഉച്ചകോടിയിൽ 46-ാമത്തെ സെഷൻ 2024 ഏപ്രിൽ മാസം 24-ാം തീയതിയാണ് ജിദ്ദയിൽ വെച്ച് 46-ാമത്തെ അറബ് മുസ്ലിം ഉച്ചകോടി സെഷൻ നടക്കുന്നത്. ഏകദേശം 60ഓളം രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ പങ്കെടുത്ത വലിയ രീതിയിൽ ഇസ്രായേലും പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ ചർച്ച ചെയ്തൊരു ഉച്ചകോടിയാണ്. ഓരോരോ രാഷ്ട്ര തലവന്മാരും തങ്ങളുടേതായിരിക്കുന്ന നിലപാടുകൾ കൃത്യം വ്യക്തമായ രീതിയിൽ അവിടെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. 2024 ഏപ്രിൽ മാസം 24-ാം തീയതി ജിദ്ദയിൽ അറബ് ഉച്ചകോടി 46-ാമത്തെ സെഷൻ കഴിയുന്നു. തൊട്ടടുത്ത മാസം മെയ് മാസം 19-ാം തീയതി ഇറാന്റെ പ്രസിഡന്റ് ഹെലികോപ്റ്റർ ദുരന്തത്തിൽ കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെട്ടതിന് ശേഷം ഏറെക്കുറെ സ്തംഭനാവസ്ഥയിലായിരുന്നു ഇറാന്റെ രാഷ്ട്രീയം എന്ന് ഇതിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്. അത് എഡിറ്റോറിയൽ ഭാഗമായിട്ട് പറയുന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. പക്ഷേ അവരത് വല്ലാത്ത രീതിയിൽ തന്നെ വേക്കപ്പ് ചെയ്ത് ക്ലിയർ ചെയ്തു. പുതിയ പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നു. മസൂദ് പെസഷ്കിയാൻ പിന്നീട് പ്രസിഡന്റായിട്ട് വരുന്നു. അതിനിടയിൽ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായി ഒരു പ്രസ്താവന ഇറക്കി. തങ്ങളുടെ രാഷ്ട്ര നേതാക്കന്മാർ മരണപ്പെടുന്നു, അതല്ലെങ്കിൽ അപകടത്തിൽ മരണപ്പെടുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു വിഷയമുണ്ടായാലും ഇറാന്റെ നിലപാടുകൾക്കോ സമീപനങ്ങൾക്കോ മുൻകാലങ്ങളിൽ ഏതൊക്കെ നിലപാടുകളാണ് സ്വീകരിച്ചത് എന്നതിൽ നിന്നോ വ്യതിചലിക്കുകയോ മാറ്റങ്ങൾ ഉണ്ടാവുകയോ ഇല്ല.
അതൊരു സൂചന അല്ലെങ്കിൽ ഇസ്രായേലിന് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പിന്റെ ഭാഗം കൂടിയാണ്. ഒരു രാഷ്ട്രത്തിന്റെ നേതാവ് മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിലപാടിൽ മാറ്റം വരുത്തുമെന്ന് നിങ്ങളാരും കരുതണ്ട എന്ന രീതിയിലാണ് ആ വിഷയത്തെ അദ്ദേഹം സംബോധന ചെയ്യപ്പെട്ടത്. പിന്നീടുണ്ടായിരിക്കുന്ന ഈ മസൂദ് പെസഷ്കിയാൻ പിന്നീട് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നു. അപ്പോഴൊക്കെ രൂക്ഷമായിരിക്കുന്ന യുദ്ധം നടക്കുന്നു. പിന്നീട് അവിടെ ഹമാസിന്റെ നേതാവ് കൊല ചെയ്യപ്പെടുന്നു. അങ്ങനെ കുറെ രാഷ്ട്രീയപരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും കുമിഞ്ഞു കൂടിയിരിക്കുന്ന ഒരു ചിത്രമാണ് പിന്നീട് ഈ മേഖല കേന്ദ്രീകരിച്ചുണ്ടായത് എന്നാണ് ഈ റിപ്പോർട്ടിന്റെ ഭാഗങ്ങൾ പറയുന്നത്. അപ്പൊ അതിന് തുടർച്ചയായിട്ട് പറയുന്നത്, അറബ് രാജ്യങ്ങൾ ആ സമയത്ത്, അതായത് ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച ചില നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. ആ നിർദ്ദേശങ്ങളുടെ ആവർത്തനങ്ങൾ ഇപ്പോഴത്തെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ആവർത്തിച്ച് പറയുന്നു. അദ്ദേഹം പറയുന്നത്, ഇബ്രാഹിം റൈസി അന്ന് ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് പറഞ്ഞതാണ്, നമ്മുടെ ശത്രു ഇസ്രായേലാണ്, ഇസ്രായേൽ ഭീകര രാജ്യമാണ് എന്ന് പ്രസ്താവിക്കുകയും അവരുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിക്കുകയും ആരാണോ ഇസ്രായേലിനെതിരെ പോരാടുന്നത് അവർക്ക് സാമ്പത്തിക ആയുധ സഹായങ്ങൾ നൽകിക്കൊണ്ട് അവർക്ക് പിന്തുണ അറിയിക്കുകയും വേണം. ഇങ്ങനെ കുറച്ച് നിർദ്ദേശങ്ങൾ, വളരെ പ്രധാനമായിരിക്കുന്ന മൂന്നാല് നിർദ്ദേശങ്ങളാണ്. അതിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലുമായിട്ട് സഹകരിക്കുന്നുണ്ടെങ്കിൽ, അത് കയറ്റുമതിയാണെങ്കിലും ഇറക്കുമതിയാണെങ്കിലും ഭക്ഷ്യമോ കുടിവെള്ളമോ വിതരണം ചെയ്യുന്നതാണെങ്കിലും റോഡ് സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് മറ്റെന്തെങ്കിലും വസ്തുക്കൾ എത്തിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ടെങ്കിൽ എല്ലാം നിർത്തിവെക്കണം. ഒരിക്കലും ഇസ്രായേലിനെ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. ആ നിലപാടിലേക്ക് അറബ് രാജ്യങ്ങൾ മാറാതെ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ കാവ കുടിച്ചുകൊണ്ട് പിരിയുന്ന രീതികൾ ഒഴിവാക്കണം എന്ന് വളരെ കൃത്യമായി തുറന്നു പറഞ്ഞ പ്രസിഡന്റാണ് ഇബ്രാഹിം റൈസി. എന്നാൽ അതിനുശേഷം ഈ പരസ്യമായ രീതിയിൽ ആയുധ സഹായങ്ങളൊന്നും അറബ് രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നൽകിയിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ ഈ അമേരിക്കക്ക് നൽകിയിട്ടില്ലെങ്കിൽ പോലും വലിയ രീതിയിൽ യുദ്ധം അവസാനിക്കാനും പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിനും വേണ്ടി ശക്തമായിരിക്കുന്ന ഇടപെടലുകൾ നടത്താൻ ഇബ്രാഹിം റൈസിയുടെ ഈ പ്രസ്താവന പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് ചില അറബ് മാധ്യമങ്ങൾ ഇതിന്റെ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. അമേരിക്കയും ഇസ്രായേലുമായിട്ട് ബന്ധം, ഈ UAEക്ക് വലിയ ബന്ധമുണ്ട്, അതോടൊപ്പം തന്നെ സൗദി അറേബ്യക്കും ഉണ്ട്, ബഹ്റൈനും ബന്ധമുണ്ട്. ഇവിടെയൊക്കെ നയതന്ത്ര ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നീട് അത് വിച്ഛേദിച്ചതാണ്. അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കരാർ വ്യവസ്ഥയും തങ്ങൾ റദ്ദ് ചെയ്തിരിക്കുന്നു എന്ന് ആദ്യം പ്രഖ്യാപിച്ച സൗദി അറേബ്യയാണ്. പാലസ്തീന്റെ സ്വാതന്ത്ര്യമല്ലാത്ത രീതിയിലുള്ള ഒരു ബന്ധവും ഭാവിയിൽ ഒരിക്കലും ഇസ്രായേൽ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് സൗദി അറേബ്യ തങ്ങളുടെ നിലപാട് കൃത്യമായിട്ട് തന്നെ പറയുകയും ചെയ്തു. അപ്പോൾ ഇവിടെ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ തരത്തിലും ഈ യുദ്ധം അവസാനിക്കാനും പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിനും വേണ്ടി വലിയ ശ്രമങ്ങൾ രഹസ്യമായ രീതിയിലും പരസ്യമായ രീതിയിലും നടത്തിയ രാജ്യങ്ങളാണ് സൗദി അറേബ്യയും UAE ഒക്കെ. ചിലതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്, ചിലതൊക്കെ അറിയാതെ പോകുന്നുണ്ട്. ഖത്തറും അതേപോലെ തന്നെ സമാനമായ രീതിയിലുള്ള വലിയ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഈ ഇടപെടലുകൾ നടത്തിയത് കൊണ്ടാണ് അമേരിക്കയ്ക്ക് ഈ മേഖലയിൽ നിന്ന് പിന്തുണ ലഭിക്കാത്തത് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇതിന്റെ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഈ യുദ്ധം ഒക്ടോബർ 7, 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന്റെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അബ്രഹാം കരാർ വ്യവസ്ഥ പൂർണ്ണമായത്. ആ കരാർ വ്യവസ്ഥ പരസ്പരം അംഗീകരിച്ചുകൊണ്ട് അറേബ്യൻ മേഖലയിൽ നിന്ന് യൂറോപ്പ് വരെ ഗതാഗത യോഗ്യമാക്കുന്ന റോഡ് സൗകര്യത്തെക്കുറിച്ച് പോലും ആ ചർച്ചയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതും ഇതെല്ലാം അബ്രഹാം കരാർ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് നിലനിൽക്കുന്നു എന്നുകൂടി അതിൽ പറയുന്നു. അതെല്ലാം റദ്ദാക്കപ്പെട്ടു, അതെല്ലാം അംഗീകാരം ഒഴിവാക്കപ്പെട്ടു. ഞങ്ങൾ അതുമായിട്ട് സഹകരിക്കുന്നില്ല അറബ് രാജ്യങ്ങൾ പറഞ്ഞതോടുകൂടി ആ കരാർ വ്യവസ്ഥ ഇല്ലാതായി. അത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പരാജയമായിട്ടും സാമ്പത്തിക നഷ്ടമായിട്ടും ഇസ്രായേൽ അതിനെ വിലയിരുത്തി. ഇത്രയും വലിയ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് അത് ലക്ഷ്യം കാണാതെ പോകുന്നതിൽ ഏറ്റവും വലിയ നിരാശ പ്രകടിപ്പിച്ച രാജ്യങ്ങളൊന്ന് ഇസ്രായേൽ തന്നെയാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് ഈ ഗസയിൽ പ്രയാസം അനുഭവിക്കുന്ന മുഴുവൻ ഫലസ്തീനികൾക്കും സാമ്പത്തിക സഹായങ്ങൾ, അതോടൊപ്പം തന്നെ മരുന്ന്, ഭക്ഷണം, വെള്ളം അടങ്ങുള്ള വസ്ത്രങ്ങളടക്കമുള്ള എല്ലാ സഹായങ്ങളും ആദ്യം കുവൈത്ത് പ്രഖ്യാപിച്ചു, പിന്നീട് സൗദി പ്രഖ്യാപിച്ചു, UAE പ്രഖ്യാപിച്ചു, എല്ലാവിധ അറബ് രാജ്യങ്ങളും പ്രഖ്യാപിക്കുകയും അത് ഈജിപ്ത് മുഖാന്തരം, ഈജിപ്ത് വഴി റഫ അതിർത്തി കടന്നുകൊണ്ട് ഗസയിൽ എത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി. പക്ഷേ ഇസ്രായേൽ സൈന്യം അങ്ങോട്ട് വിടാത്തതുമായി ബന്ധപ്പെട്ട് പിന്നീട് വലിയ സംഘർഷാവസ്ഥയും വലിയ വിഷയങ്ങളുണ്ടായി. UNന്റെ സെക്രട്ടറി ജനറൽ തന്നെ ആന്റണിയോ ഗുട്ടറസ് ഈ മേഖല സന്ദർശിച്ചുകൊണ്ട് 4000-ഓളം വാഹനങ്ങൾ ഇവിടെ കെട്ടി നിൽക്കുകയാണ്, അതിന്റെ ഉത്തരവാദി ഇസ്രായേലാണ് എന്ന് തുറന്നു പറയുകയും ഞാനിത് നേരിട്ട് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള പ്രസ്താവന കൂടി അദ്ദേഹം പുറപ്പെടുവിച്ച വലിയ വിവാദമായിരുന്നു. അപ്പൊ ഇപ്പോ തമ്മിലുള്ള വിഷയങ്ങൾ, ആഭ്യന്തരപരമായിരിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ഏറെക്കുറെ അവസാനമുണ്ടായി എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് ഇതിന്റെ കൂടെ അതിലുള്ള പരാമർശങ്ങൾ വരുന്നത് സൗദി അറേബ്യയും ഇറാനും തമ്മിൽ പതിറ്റാണ്ടുകളായി വലിയ രീതിയിൽ ശത്രുതാ മനോഭാവത്തോടു കൂടി ജീവിച്ച രാജ്യങ്ങളാണ്. ഗാസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറെക്കുറെ സമന്വയത്തിന്റെ പാത സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് ഇതിനു മുൻപ് ഈ 2023 ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തിന് മുൻപുള്ള കാലഘട്ടത്തിലും പലതരത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഹമാസിന് നേരെ അല്ലെങ്കിൽ പാലസ്തീനിലെ അക്രമങ്ങൾ ഉണ്ടാവും. ആ അക്രമത്തിലൊക്കെ പ്രതിഷേധിക്കുകയും ഇടപെടലുകൾ നടത്തുകയും അത്തരമില്ലാതിരിക്കാൻ വേണ്ടി മധ്യസ്ഥത നടത്താനൊക്കെ വലിയ ശ്രമങ്ങൾ അറബ് രാജ്യങ്ങളൊക്കെ നടത്താറുണ്ട്. അതൊക്കെ ഒറ്റപ്പെട്ട വിഷയമായിട്ട് അന്താരാഷ്ട്ര മേഖലയിൽ അതൊന്നും ചർച്ച ചെയ്തിട്ടില്ല എന്ന് മാത്രം. പക്ഷേ ഇവിടെ ഇറാനുമായിട്ടുള്ള ബന്ധത്തിന്റെ ഒരു മധ്യസ്ഥത, അവർ തമ്മിലുള്ള വിഷയങ്ങൾ അവസാനിപ്പിച്ച് ചൈനയുടെ മധ്യസ്ഥതയിൽ കൂടി അവസാനിച്ചു. ഇറാനുമായിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ യമനുമായിട്ടുള്ള വിഷയമാണ്. യമനിലെ ഹൂത്തി വിമതരെ ഈ സൗദി അറേബ്യ, ഈ ഹൂത്തി വിമതർക്കെതിരെ സൗദി അറേബ്യ യമൻ സർക്കാരിനെ സഹായിച്ചു എന്നുള്ളതാണ് വിഷയം. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇറാന്റെ സൃഷ്ടി ആയതുകൊണ്ട് അവർക്കെതിരെയുള്ള ഏതൊരു വിഷയവും ഇറാനെ സാരമായിട്ട് ബാധിക്കുന്നുള്ള ഉറപ്പാണ്. വലിയ രീതിയിൽ വർഷങ്ങളോളം ഏറ്റുമുട്ടൽ നടന്നിരിക്കുന്ന ആ മേഖലയിൽ സമാധാന ശ്രമം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയതിന്റെ ഭാഗമായി ചൈന അതിൽ വിജയിച്ചു. അതോടുകൂടി ആ വിഷയങ്ങൾ അവസാനിച്ചു. പിന്നീട് യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു ഘട്ടത്തിലും ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ ഇറാനെതിരെയുള്ള ഒരു നിലപാടും സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്നോ അറബ് രാജ്യങ്ങളോ സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ ഇസ്രായേലിന്റെ നിലപാടിന് വിരുദ്ധമായി ഇറാന്റെ നിലപാടിനോടൊപ്പം ചേർന്ന് നിന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. യുദ്ധത്തിന് എന്തുകൊണ്ട് നേരിട്ട് നേതൃത്വം വഹിക്കുന്നില്ല എന്നുള്ളതിന് ഒരുപാട് വിശദീകരണവും ഒരുപാട് കാരണങ്ങളും അതിൻ്റെ ഇടയിൽ തന്നെ പല ഘട്ടങ്ങളിലായിട്ട് അറബ് മേഖലയിൽ നിന്നൊക്കെ പുറത്തു വന്നതാണ്. നമ്മളത് ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഹൂത്തികളെ പൂർണ്ണ രീതിയിൽ പിന്തുണക്കുന്ന ഒരു രാജ്യത്തിന്റെ പേരായി സൗദി അറേബ്യ മാറി എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കാത്തത്. ചെങ്കടലിന്റെ അതിർത്തി പങ്കിടുന്ന സൗദി അറേബ്യയും UAEയും ഈജിപ്തും അടങ്ങുന്ന രാജ്യങ്ങളോടാണ് ആദ്യഘട്ടത്തിൽ, ബഹ്റൈൻ അടങ്ങുന്ന രാജ്യങ്ങളോടാണ് ആദ്യഘട്ടത്തിൽ അമേരിക്ക സഹായം ചോദിച്ചത്. അതിന് കൃത്യമായ രീതിയിൽ അമേരിക്ക നിലപാടാണ് പറഞ്ഞത്. താൽക്കാലികപരമായിരിക്കുന്ന സഹായ നിഷേധമല്ല പറഞ്ഞത്. അവർ പറഞ്ഞ കാര്യം ഇതാണ്: തങ്ങൾ ഇസ്രായേലിനെതിരെ പാലസ്തീനോടൊപ്പമാണ്, പാലസ്തീന് വേണ്ടി സഹായിക്കുന്ന അല്ലെങ്കിൽ പാലസ്തീന് വേണ്ടി യുദ്ധം ചെയ്യുന്ന, പോരാടുന്ന, പ്രതിഷേധിക്കുന്ന, എതിർപ്പ് പ്രകടിപ്പിക്കുന്ന എല്ലാ വിഭാഗത്തെയും ഞങ്ങൾ പിന്തുണക്കുന്നു. ഹൂത്തികൾക്കെതിരെ യുദ്ധത്തിൽ ഞങ്ങളില്ല, അവരുമായിട്ട് ഏറ്റുമുട്ടാനില്ല, അവർക്ക് ഞങ്ങൾ പിന്തുണ നൽകുന്നു, ഞങ്ങൾ അവരോടൊപ്പമാണ്. കാര്യം അവർ ഈ സമയത്ത് യുദ്ധം ചെയ്യുന്നത് പാലസ്തീന് വേണ്ടിയിട്ടാണ്. വളരെ കൃത്യമായിരിക്കുന്ന നിലപാടാണ് സൗദി അറേബ്യ പറഞ്ഞത്. ഈ നിലപാടിനെ UAE പിന്തുണയ്ക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ പരസ്യമായിരിക്കുന്ന ഒരു പിന്തുണയോടുകൂടി ഇസ്രായേലിനെതിരെ നിലപാടെടുക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങളോട് ഇറാന്റെ പ്രസിഡന്റ് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഏത് തരത്തിലാണ് ഇനി അതുമായി ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ വരിക എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. അപ്പോൾ ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞത് അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് കൊണ്ട് ഇസ്രായേലിനെതിരെ പോരാടാൻ വേണ്ടി തയ്യാറാവണം. അതിക്രൂരമായിരിക്കുന്ന യുദ്ധത്തിന്റെ നിലവിളികളാണ് പാലസ്തീനിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും മുഖ്യ ശത്രു ഇസ്രായേൽ തന്നെയാണ് എന്നുള്ളത് ഞാൻ ആവർത്തിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അത് നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അറബ് ലോകമേ, നിങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിച്ചു കൊണ്ട് നിൽക്കണം എന്നുള്ള ഒരു പ്രഖ്യാപനം ഇറാന്റെ പ്രസിഡന്റിൻ്റെതായിട്ട് വന്നിരിക്കുന്ന ഒരു വിവരമാണ് നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.